പിരാൻഹാക്ക് പിരാന്തായാൽ വലിയ പ്രശ്നമാണ് അല്ലെ? നമ്മളിങ്ങനത്തെ സിനിമ കണ്ടിട്ടുണ്ട്. ഇതില് ഡമോ ഈ പിരാൻഹയുള്ള വെള്ളത്തിൽ നമ്മൾ അങ്ങോട്ട് ഇറങ്ങേണ്ട താമസമുള്ളൂ, ഇത് കറുമുറോ എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് കടിച്ചങ്ങോട്ട് തിന്നും അല്ലേ? നമ്മൾ സിനിമയിലൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുള്ള സീനാണത്. എന്നാൽ ഈ പിരാന പാവടോ സത്യത്തിൽ ആരും അത് തിരിച്ചറിഞ്ഞില്ല. ഇത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ പിരാനനെ നിറച്ച, അതും സാധാ പിരാനല്ല, വിശന്ന് വലഞ്ഞ പിരാൻഹ നിറച്ച വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അവർ മൈൻഡ് ചെയ്യണ പോലുമില്ല. ഇനിയിപ്പോൾ കടിച്ചോട്ടെന്ന് വെച്ചിട്ട് ഫിഷിന്റെ ഫില്ലറ്റ് വെച്ചിട്ട് ഇങ്ങനെ അവർ ഇളക്കാൻ നോക്കിയിട്ട് പോലും ഇവർ മനുഷ്യനെ കടിക്കാൻ വരുന്നില്ല. അപ്പേ നമ്മളങ്ങനെ പല വിഷയങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. വെറുതെ പറഞ്ഞങ്ങ് പെരുപ്പിച്ച് പേടിപ്പിച്ച് അങ്ങ് നമ്മളെ ബ്ലോക്കാക്കി നിർത്തി. നമ്മുടെ ജീവിതത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കും ഇതുപോലെ പറഞ്ഞ് പെരുപ്പിച്ച് വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഓർമ്മയിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ്സിൽ എഴുതുക. ഈവൻ സ്രാവുകൾ പാവാടോ പാമ്പുകളില്ലേ, അവർ ഭയങ്കര പേടിത്തൊണ്ടന്മാരാ. നമ്മളൊരു കുരുടിക്ക് കണ്ണുണ്ടായാൽ കുതിരക്ക് കൊമ്പുണ്ടായാൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞങ്ങ് പെരുപ്പിച്ച് വെച്ചിരിക്കുക. പണ്ട് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി Kokkachi വരും അല്ലെ, Pattani Pattani എന്ന് പറഞ്ഞാൽ ഭയങ്കര Pattani പിടിക്കാൻ വരും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ പഠിപ്പിച്ച് നിർത്തിയിട്ടുള്ള. അപ്പൊ ആനയ്ക്ക് ആനൻ്റെ പവർ അറിയില്ല എന്ന് പറഞ്ഞ പോലെ വലുതായപ്പോൾ ആന ഒന്ന് കുതിരയാ മതി, ആ കെട്ടിയിട്ടുള്ള കയറ്, പക്ഷെ ആന വലുതായിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിൽ കുറേ പേടികൾ കിടക്കും. ഇന്ന് അത് നമുക്ക് മുന്നിൽ അത് വെറും എലിയ, അത് പുലിയെന്ന് ധരിച്ചു വെച്ചിട്ടുള്ള പലതും എലിയ. ഒന്ന് ഇറങ്ങി നോക്കിയാൽ മതി, അപ്പോഴേ നമുക്കത് നമ്മുടെ യഥാർത്ഥ വശം മനസ്സിലാവും. അല്ലെങ്കിൽ വലിയ ആന അതിൻ്റെ കഴിവ് മനസ്സിലാക്കാതെ മുന്നോട്ട് പോയ പോലെ നമ്മളും നമ്മുടെ യഥാർത്ഥ ശക്തി എന്തെന്നറിയാണ്ട് ഈ ജീവിതം തീർക്കേണ്ടി വരും.